വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവതി യുവാക്കളിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത വിദ്യാഭ്യാസ കൺസൾട്ടൻസി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ യുവതി പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. Take off overseas educational consultancy നടത്തിപ്പുകാരിയായ കാർത്തിക പ്രദീപാണ് പ്രതി. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നും ജോലി ലഭിച്ചില്ലെന്നുമായിരുന്നു കൊച്ചി സെൻട്രൽ പോലീസിൽ ലഭിച്ച പരാതി. അന്വേഷണത്തിനൊടുവിലാണ് കോഴിക്കോട്ട് നിന്ന് കാർത്തികയെ കസ്റ്റഡിയിലെടുത്തത്. യുകെയിൽ സോഷ്യൽ വർക്കർ ജോലി നൽകാമെന്ന് പറഞ്ഞ് പലതവണയായി 5.23 ലക്ഷം രൂപയാണ് പ്രതി തൃശൂർ സ്വദേശിനിയിൽ നിന്ന് കൈപ്പറ്റിയത്. ബാങ്ക് അക്കൗണ്ട് വഴിയും ഓൺലൈൻ ഇടപാടിലൂടെയുമാണ് പരാതിക്കാരി പണം നൽകിയത്. ഇവരെ കൂടാതെ തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നായി 5 പേർ കാർത്തികയ്ക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിനിയായ കാർത്തിക തൃശൂരിലാണ് താമസിക്കുന്നത്. ജർമ്മനി, UK തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ഇവരുടെ തട്ടിപ്പ്. 100-ലേറെ ഉദ്യോഗാർത്ഥികൾ ഇവരുടെ തട്ടിപ്പിന് ഇരയായതായാണ് പോലീസിന് ലഭിച്ച വിവരം. ജോലി തേടിയെത്തുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് 3 മുതൽ 8 ലക്ഷം രൂപ വരെയാണ് കാർത്തിക കൈപ്പറ്റിയിരുന്നത്. പണവും രേഖകളും നൽകിയതിനു ശേഷം ജോലി ലഭിക്കാതെ വന്നതോടെയാണ് ഉദ്യോഗാർത്ഥികൾ പോലീസിനെ സമീപിച്ചത്. താൻ ഉക്രൈനിൽ ഡോക്ടറാണെന്ന് കാർത്തിക അവകാശപ്പെടുന്നു. എറണാകുളത്തിന് പുറമെ തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും കാർത്തികയുടെ തട്ടിപ്പ് സ്ഥാപനത്തിനെതിരെ പരാതി ലഭിച്ചു കഴിഞ്ഞു. പോലീസ് കേസെടുത്തതോടെ കൊച്ചിയിലെ സ്ഥാപനം പൂട്ടി പ്രതി മുങ്ങുകയായിരുന്നു. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ മാത്രം 30 ലക്ഷം രൂപയാണ് കാർത്തിക പലരിൽ നിന്നായി തട്ടിയെടുത്തതെന്നാണ് വിവരം. Kochi Central Station House Officer Aneesh ജോണിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം തുടരുന്നു. MALAYALAM TELEVISION, Kochi.
Claras Designer Jewellery, Calicut Road, Perinthalmanna.